ദിഗംബരന്മാർ എന്നാ അവരെ പറയുക. അതായത് ദിക്കുകൾ തന്നെ അമ്പരം വസ്ത്രമാക്കിയവരെയാണ് അഘോരികൾ എന്ന് പറയുന്നത്.
ഉം.
കൂടോത്രം എന്ന് പറഞ്ഞാൽ ആത്മാക്കൾ മാത്രമായിരിക്കില്ല കൂടോത്രത്തിൽ വരിക. പച്ചമാംസം അല്ലെങ്കിൽ പുഴുത്ത മാംസം, അളിഞ്ഞ മാംസം കൊണ്ടു കൊടുത്താൽ ഇത് ഭഗവാന്റെ പ്രസാദമാണെന്ന് പറഞ്ഞാൽ അവർക്ക് കഴിക്കാനായിട്ട് സാധിക്കും.
അതെ, നമ്മള് കേട്ടിട്ടുണ്ട്. ഉം.
ശിവോഹം എന്ന് പറഞ്ഞാൽ ശിവനെ അറിയുക, ശിവതത്വത്തിലേക്കുള്ളൊരു യാത്ര എന്നാണ്. ചവിട്ടാൻ പോലും അറയ്ക്കുന്ന സ്ഥലത്ത് അവിടെ നിന്ന് മണ്ണെടുത്തിട്ട് മഹാദേവന്റെ ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അതിന് പ്രാണപ്രതിഷ്ഠ കൊടുത്താലും മഹാദേവൻ അതിൽ കുടികൊള്ളും.
ഉം. ഉം.
അതാണ് അമ്മേനെ നമുക്ക് മാറ്റി നിർത്തിയാലും അമ്മ നമ്മളെ മാറ്റില്ല.
അതെ. ഉം.
കൊടുങ്ങല്ലൂർ എങ്ങനെ വേണമെങ്കിലും പോയി പ്രാർത്ഥിക്കാം. ഭൂതഗണങ്ങളാണ് പറഞ്ഞാൽ അവർക്ക് ഇമോഷൻസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ദേവിയോടാണെങ്കിൽ അത്രയും ഇതാണ്. ഇപ്പോൾ ഈ ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ കവചം ചൊല്ലണം എന്ന് പറയണതുണ്ടെങ്കിൽ ദേവി മഹാത്മ്യം വായിക്കുന്ന സമയത്ത് ദേവിയുടെ പ്രസൻസ് അവിടെ ഉണ്ടാവും. ഇത് ഗുരുവായൂർ അമ്പലത്തിൽ നേരെ തിരിച്ചിട്ടാണ് ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലി ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ പിന്നാലെ പോവാനായിട്ട് സാധിക്കും.
ഈ റേക്കി, ടാരോ റീഡിങ്, അപ്പം ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു ആത്മാവിൻ്റെ ബാധ ഇതൊക്കെ ഒഴിപ്പിക്കാനും അവർക്ക് ഒരു ലൈഫ് ലോങ് പിന്നീട് ആ ഒരു ബാധയുടെ ശല്യം ഉണ്ടാവാതിരിക്കാനും റേക്കി സഹായിക്കും.
ആ പറ്റും. അതിലൊരു ക്ലെൻസിങ് ബീം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഉം.
അത് പഠിക്കുന്ന ആൾക്കാർക്കൊരു മന്ത്രദീക്ഷ പോലെ കിട്ടുന്നൊരു കാര്യമാണ്.
ഉം.
അത് അതർ പ്ലാനറ്റിൽ നിന്നാണ് വരുന്ന, അത് റേക്കി മാസ്റ്റേഴ്സ്, റേക്കി ഗാർഡുകൾ നമുക്ക് അയച്ചു തരികയാണ്. അതൊരു 10 മിനിറ്റേ ഭൂമിയിൽ നിർത്താനായിട്ട് പറ്റുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് അതിനെ മടക്കി വിട്ടേക്കണം, അങ്ങനെയാണ്. അത് കഴിഞ്ഞ് വീണ്ടും അത് അത്രയും പവർഫുൾ ആയതുകൊണ്ട് അതിൻ്റെ എനർജി നമുക്ക് അത്രയും നേരം പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സംഭവം.
ഉം.
അത് കഴിഞ്ഞ് അതിനെ മടക്കി വിട്ടാൽ വീണ്ടും നമുക്ക് വിളിക്കാം.
ഉം.
വന്ന് 10 മിനിറ്റിനുള്ളിൽ മടക്കി വിട്ടിട്ട് വീണ്ടും വിളിക്കാം. പക്ഷെ കണ്ടിന്യൂസ്ലി 10 മിനിറ്റിന് ശേഷം നിർത്താൻ പറ്റില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇങ്ങനെയുള്ള സോൾസ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ക്ലെൻസ് ചെയ്യാനായിട്ട് റേക്കി കൊണ്ട് സാധിക്കും. പിന്നെ അതേപോലെ അങ്ങനെ മെയിനായിട്ട് ഇതാണ് നമ്മൾ കൊടുക്കൽ. ചില സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ എന്താ പറയുക, കോട്ട് കട്ടിങ് ചെയ്ത് വിടുക.
ഉം.
അത് റേക്കി പഠിക്കാത്ത ആൾക്കാർക്കും കോട്ട് കട്ടിങ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജീസിനെ നമുക്ക്, അൺവാണ്ടഡ് ആയിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജീസിനെയും നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് സാധിക്കും.
അങ്ങനെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു റേക്കി?
തീർച്ചയായും തീർച്ചയായും. അതായത് എനിക്ക് മെയിനായിട്ട് ഒരു മേജർ എക്സ്പീരിയൻസ് എന്ന് എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നിയർ ബൈ ആയിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം ഡയറക്റ്റ് ഹീലിങ്ങിന് വന്നതാണ്.
ഉം.
വെറുതെ ചുമ്മാ റാൻഡംലി ഒന്ന് കാർഡ് എടുത്ത് നോക്കി, ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി വരാം. കാരണം ഇവിടെ ഒന്നും അത്ര തന്നെ ഇപ്പോഴാണ് ഈ ഒരു ഇതൊക്കെ വന്നതിന് ശേഷമാണ് ടാരോ എന്താണെന്നൊക്കെ കുറേ പേർക്കെങ്കിലും അറിയുന്നത്.
ഉം. അതെ.
അല്ലാത്ത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, കുറവാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയൽ കുറവാണ്. അവർ കുറച്ചും കൂടെ ഫോർവേഡ് ആവാനുണ്ട് എന്നേ പറയുള്ളൂ.
ഉം. ആ.
അതായത് കുറേ അറിവ് ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഇതിനെപ്പറ്റി അവർക്കറിയില്ല ഞാനൊരു ടാരോ റീഡറാണെന്ന്, എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയില്ല.
ഉം.
സ്കൂൾ ടീച്ചറായിരുന്നുവല്ലോ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിൽ മിണ്ടാതിരിക്കുകയാണ്.
ഉം.
പിന്നെ എന്തൊക്കെയോ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ അറിയുള്ളൂ. പിന്നെയാണ് എൻ്റെ വീട്ടിൽ ടാരോ ടേബിളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു ഒരു പ്രത്യേക രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്യുക. നമ്മുടെ
ഉം.
മാസ്റ്റേഴ്സിൻ്റെ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ടാരോ ടേബിൾ സെറ്റ് ചെയ്യുക.
അത് സെറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും രീതി അല്ലെങ്കിൽ ഇങ്ങനെ വേണം സെറ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയില്ല, നമുക്ക് തോന്നും. ചിലവർ ഒന്നും ഉണ്ടാവില്ല ടേബിളിൽ, പ്ലെയിൻ ഇതുപോലൊരു ടേബിളായിരിക്കും, അതിലൊരു ടാരോ കാണാൻ പാകത്തിൽ ഒരു പട്ടോ അങ്ങനെ എന്തെങ്കിലും വിരിക്കും, നമുക്കത് വിസിബിൾ ആവാൻ വേണ്ടിയിട്ട്.
ഉം.
അത് അങ്ങനെ അത് മാത്രമായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പല എനർജീസ് ആയിരിക്കും വരിക. അതിപ്പോൾ നമ്മൾ ഓൺലൈനാണെന്ന് പറഞ്ഞിട്ട് ഈ എനർജീസ് വരില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാരണം ഞാൻ ടാരോ എടുത്ത് കഴിഞ്ഞ് ആദ്യമൊക്കെ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് പോയതിന് ശേഷം ഞാൻ 8 പേർക്ക് ഒരു ദിവസം 8 പേരുടെ എടുക്കാറുണ്ട്.
ഉം.
കാരണം അത്രയും കോൾസൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കേണ്ടി വരും. അത് കഴിയുമ്പോഴേക്കും ഞാൻ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് വയ്യാതെയാവും.
ഉം.
കാരണം ഈ പലതരത്തിലുള്ള എനർജീസ് ഇങ്ങനെ വന്നും പോയും വന്ന് ഓൺലൈനാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് വരും.
ഒന്നും മൂന്ന് ഉം.
നമ്മുടെ ടാരോ ആയിട്ട് ഇപ്പം നമ്മൾ യൂണിവേഴ്സൽ എനർജി, ഡിവൈൻ എനർജി വരുന്നത് പോലെ തന്നെ ഈ നെഗറ്റീവ് എനർജീസും ഈ ഭൂമിയിലുണ്ട്.
ഉം.
അപ്പോൾ ഈ ടാരോ ഉപയോഗിച്ചിട്ട് നമ്മൾ ആത്മാക്കളെ അതൊക്കെ വരിക, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കൽ എനർജിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഒരു സംഭവങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ അടുത്തേക്ക് വരാനുള്ള സാധ്യത.
ഉം. ഉം.
അതായത് ചിലപ്പോൾ ഒരു കറുത്ത രൂപമായിരിക്കും, ചിലപ്പോൾ ഒരു ഞാൻ നോക്കുമ്പോൾ കണ്ടോ കണ്ടില്ലേന്ന് എനിക്ക് സംശയമായിരിക്കും, അപ്പോഴേക്കും അത് പോയിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ ഒരു ചിലപ്പോൾ ഉയരം കുറഞ്ഞ ഒരു ബ്ലാക്ക് ആയിരിക്കും.
ഉം.
അതിപ്പോൾ മറ്റുള്ളവർ പറയുകയാണെങ്കിൽ അതിനെ ചിലപ്പോൾ കുട്ടിച്ചാത്തൻ എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് പണ്ട് പാലക്കാട് അങ്ങനെയൊക്കെ പറയാറുള്ളത്.
ഉം.
ഞാനത് വെറുതെ വെറുതെ ഇത് പറയണ, എൻ്റെ നാടിന് പറയില്ല, പക്ഷെ എനിക്ക് അവിടെ പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, എനിക്കുണ്ടായ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ. ഉം.
അവിടെയൊക്കെ പറയാറുണ്ട് അത്. പക്ഷേ ഞാൻ അത്രയും പ്രൊട്ടക്ഷൻ, വീടൊക്കെ പ്രൊട്ടക്ഷൻ ഇട്ട് എൻ്റെ റൈക്കി റൂം പ്രൊട്ടക്ഷൻ ഇട്ടിട്ടൊക്കെയാണ് ഇരിക്കല്. അതുകൊണ്ട് അവിടെ നിൽക്കാനും പറ്റില്ല, ഈശ്വരൻ്റെ സാന്നിധ്യമുള്ള അവിടെ ഇതിന് നിൽക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസം തന്നെയാണ്.
ഉം.
ചിലപ്പോൾ ഇത് ടാരോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ ഒരു പ്രസൻസ് എനിക്ക് കാണിച്ചു തന്നിട്ട് ഇത് അങ്ങോട്ട് അങ്ങോട്ട് മാഞ്ഞു പോവാറുണ്ട്. ഇവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ ഞാൻ ഈ പ്രൊട്ടക്ഷൻ ഒന്നും ഇട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ എനർജി എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ അത്രയും പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും നമ്മളെ ബാധിക്കാതെ പോകുന്നത്.
എഫക്റ്റ് ചെയ്യാത്തത്.
ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ കുട്ടി വന്നു.
ഉം.
നോർമലി അതുവരയ്ക്കും എൻ്റെ കൂടെ നടന്നിരുന്ന എൻ്റെ ഒരു സന്തത സഹചാരി എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ വരാറുണ്ട്.
ഉം.
ഞാനും അതേപോലെ അമ്പലത്തേക്ക് പോവുകയാണെങ്കിലോ അല്ല പുറത്ത് പോവുകയാണെങ്കിലൊക്കെ ഒന്നിച്ച് പോകുന്ന കുട്ടിയാണ്.
ഉം.
പക്ഷെ ഇവള് ചില സമയത്ത് അബ്നോർമൽ മൈൻഡ് ഉദ്ദേശിക്കുക അങ്ങനെയല്ല, മൈൻഡ് ഇവിടെ ഉണ്ടാവില്ല.
ഉം.
ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ വീണ്ടും അവൾ ആ കാര്യം തന്നെ എന്നോട് ചോദിക്കും, ചേച്ചി ഇന്ന കാര്യം എന്തായി, ഞാൻ മുമ്പ് പറഞ്ഞതായിരിക്കും, പക്ഷെ അവൾക്ക് അതിൽ ഓർമ്മയിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല, അങ്ങനെ ഈ സ്ഥലത്ത് ഉണ്ടാവില്ലായിരിക്കും.
ഉം. ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അതായത് മൈൻഡ് ഇവിടെ, അവള് ഇവിടെ ഉണ്ടെങ്കിലും ബോഡി ഇവിടെ ഉണ്ടാവില്ലായിരിക്കും, അല്ല സോറി, ബോഡി ഉണ്ടെങ്കിലും മൈൻഡ് ഇവിടെ ഉണ്ടാവില്ലായിരിക്കും, സോറി.
അതെ. മൈൻഡ് ഇവിടെ ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴും ഞാനിതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
പക്ഷെ ഇവള് ഇതേപോലെ വന്ന് ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് വന്ന് ഹസ്ബൻഡിൻ്റെ കരിയറാണ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
കരിയർ അത് അദ്ദേഹത്തിലൂടെ ഇവളിലേക്ക് കണക്ട് ചെയ്തു. നമ്മളിപ്പോൾ കപ്പിൾ റീഡിംഗ് ഒക്കെ ചെയ്യാറുണ്ട്.
ഉം.
അത് ഇപ്പോൾ ഒരാളുടെ കിട്ടിയാൽ മതി. ഇപ്പോൾ ഏതെങ്കിലും ഒരാളുടെ കിട്ടിയാൽ അവരുടെ എനർജിന്ന് അതർ കപ്പിളിലേക്ക് പോകാൻ പറ്റും. അതിപ്പോൾ മാരേജ് കപ്പിളിലാവണമെന്നൊന്നുമില്ല, റിലേഷൻഷിപ്പ് കപ്പിൾസ് ആയാലും നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും.
പാർട്ട്ണറിലേക്ക്. ഉം. ഉം.
അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെ മുമ്പ് ചെയ്ത ഒരു കൂടോത്രത്തിൻ്റെ എഫക്റ്റ് ഈ കുട്ടീനെ ബാധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, അത് അദ്ദേഹത്തിന് അറിയാം, അവളുടെ ഹസ്ബൻഡിന് സംശയമുണ്ട്, കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. മുമ്പൊക്കെ ഇവളിങ്ങനെ പറയുമായിരുന്നു അത്രേ, നിന്നെയും അദ്ദേഹത്തിനെ ഒന്നിക്കാൻ വിടില്ല എന്ന് ഇവളെന്നെ ഇവളുടെ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു.
ഈ കൂടോത്രത്തിന്റെ എഫക്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു ആത്മാവിന്റെ ബാധ അങ്ങനെയാ?
അങ്ങനെയല്ല, കൂടോത്രം എന്ന് പറഞ്ഞാൽ ആത്മാക്കൾ മാത്രമായിരിക്കില്ല കൂടോത്രത്തിൽ വരിക, എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി എന്നും പറയാറുണ്ട്. അതിന് ചിലപ്പോൾ
ഉം.
എന്താ പറയുക, പ്രാക്ക് ദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഉം.
ഇപ്പോൾ
ഉം.
നശിച്ചു പോട്ടെ എന്ന് നമ്മൾ മനസ്സറിഞ്ഞ് അതിലിപ്പോൾ കൂടോത്രം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതൊന്നും വേണമെന്നില്ല.
അതെ.
നമ്മുടെ വാക്കിന് അത്രയും പവറുണ്ട്.
ഉം.
ശാസ്ത്രീയമായി ചിന്തിക്കുകയാണെങ്കിൽ ഒരാളെ ഇപ്പോൾ ഇദ്ദേഹത്തെ താൻ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ട് വരും, ഫ്യൂച്ചറിൽ നല്ല കുട്ടിയായിട്ട് വരും എന്ന് തന്നോട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തനിക്ക് ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ, മാഡം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ നന്നാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ പോകാം.
ഉം. ഉം. ഉം.
അല്ലാത്ത പക്ഷം ഞാൻ പറയണത് താൻ ചീത്തയായി പൊക്കോട്ടെ, തനിക്ക് എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഇതിൻ്റെ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അതായിരിക്കും വർക്കൗട്ട് ആവുക.
ഉം.
ഇതൊക്കെ എന്താ പറയുക, സൈക്കോളജി പരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അതിപ്പോൾ അതിന് നമ്മൾ നാടൻ ഭാഷയിൽ കൂടോത്രം അല്ലെങ്കിൽ മന്ത്രവാദം എന്നൊക്കെ പറയുക, അങ്ങനെയാണ് പറയുന്നത്.
ഉം.
അതിലിപ്പോൾ ബാധകൾ മാത്രം ആവണമെന്നില്ല, നമ്മളൊരു വാക്ക് പോലും സ്ട്രോങ് ആയിട്ട് പറയുകയാണെങ്കിൽ അത് നന്നായിട്ടും വരാം, മോശമായിട്ടും കേൾക്കുന്ന ആൾക്ക്.
ഉം.
അത് നമ്മൾ എടുക്കണത് നമ്മൾ തീരുമാനിക്കും. ഇപ്പം ഞാൻ തന്നോട് താൻ ചീത്തയായി പോകുമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും നടക്കില്ല എന്ന് താൻ ഉറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ അതൊന്നും നടക്കില്ല.
ഉം. അതെ. ഉം.
പക്ഷെ അതിനെ ഉള്ളിൽ കൊണ്ടുകൊണ്ട് നമ്മളിപ്പോൾ ഹൊറർ മൂവീസൊക്കെ കാണുകയാണെങ്കിൽ നമ്മളെ പിന്നാലെ ആരെങ്കിലും വന്നോ, കുട്ടിക്കാലത്ത് നമുക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടാവാറുണ്ടല്ലോ.
ഉം. അതെ. ഉം.
എൻ്റെ കൂടെ മറ്റേ മണിച്ചിത്രത്താഴിൽ പറയുന്ന പോലെ ഒന്നും അറിയാതെ തന്നെ ഇന്നസെൻറ്റ് കാരണവർ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, തമിഴത്തി ഉണ്ടെങ്കിൽ കാരണവർ ഇവിടെ ഉണ്ടാവുമല്ലോ എന്ന് പറയാറില്ല.
ഉം.
അതേപോലെ നമ്മുടെ മൈൻഡിൽ, അതുകൊണ്ടാണ് ആ പൂച്ച കിടന്ന് വട്ടം കറങ്ങിയപ്പോൾ അത് ആത്മാവാണെന്ന് അദ്ദേഹത്തിന് തോന്നിയത്.
അതെ.
അത് കോമഡി ക്യാരക്ടറായിട്ട് കാണിക്കുകയാണെങ്കിലും നമ്മുടെ മനസ്സിൽ ഇതന്നെ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി കാണാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഈ കൂടോത്രം ആണെങ്കിലും മറ്റു കാര്യങ്ങൾ മന്ത്രവാദമൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ദൈവത്തിൻ്റെ തന്നെ പല ഉഗ്രമൂർത്തികളും വരാം.
ഉം. ഉം.
ആത്മാവാവണം എന്ന് തന്നെ ഇല്ല. ദൈവത്തിൻ്റെ തന്നെ പല, ദേവിയുടെ തന്നെ പല ഉഗ്രമൂർത്തികൾ, അതായത് രക്തചാമുണ്ടി, അങ്ങനെ ശൂലി, അങ്ങനെ കുറേ വേർഡ്സൊക്കെ ഉണ്ട്.
ഉം.
എനിക്കത്ര പറയാനുള്ള അറിവ് പരിമിതമാണ്.
ഉം.
ഞാൻ പക്ഷെ കേട്ടറിവ് വെച്ചിട്ട് പറയാണ്.
അതെ, ഇങ്ങനെ കേട്ടിട്ടുണ്ട്. കൂടോത്രം എന്ന് പറയുമ്പോൾ ഭഗവതിയുടെ മൂർത്തികളാണ്.
ആ ആ
ആ ഒരു അവിടെ ആ ഒരു റിയാക്ഷൻ സംഭവിക്കുന്ന ഈ മൂർത്തികളാണ് കൂടോത്രത്തിൽ അപ്പുറത്ത് പോയി എഫക്റ്റ് ചെയ്യിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
അതേപോലെ ഈ കൂടോത്രത്തിന്, ഈ കൂടോത്രം ചെയ്യുന്ന ആൾക്ക് തിരിച്ചടി കിട്ടാനുള്ള പ്രധാന കാര്യവും ഇതേപോലെ ഈ മൂർത്തികൾ ഈ ഒരു ജോലി ചെയ്യുമ്പോൾ ഇവരോടൊരു ഇത് ഗംഗാമ്മ പറഞ്ഞൊരു കാര്യമായിരുന്നു.
ഉം, ഉം.
അവരോട് നമ്മൾ ഡിമാൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളത് അനുസരിക്കണം, ഓർഡർ ചെയ്യാണ്, ഡിമാൻഡ് അല്ല ഓർഡർ ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ഈ മൂർത്തികളവിടെ ശപിച്ചിട്ടാണ്, ഈ ചെയ്യുന്ന ആളെ ശപിച്ചിട്ടാണ് അവിടെ പോയി അങ്ങനെ ചെയ്യുന്നത്.
ഉം. ഓ ചെയ്യുന്നത്
അപ്പോൾ അവർക്കും ഈ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും, അതേപോലെ ഈ ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നീട് ഉണ്ടാവുന്ന.
ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. അതായത് ഭൂതഗണങ്ങള് മഹാദേവന്റെ കൂടെയും ദേവിയുടെ കൂടെയും ഭൂതഗണങ്ങളുണ്ട്.
ഉം.
അവര് മറ്റ് ദേവതമാരുടെ അടുത്ത് അത്രയ്ക്കും ഞാൻ എനിക്ക് കേട്ടറിവില്ല. കാരണം ഗുരുവായൂരപ്പന അല്ലെങ്കിൽ നാരായണനാണെങ്കിലും അവരുടെ കൂടെയൊന്നും ഭൂതഗണങ്ങളായിട്ട്, പക്ഷെ മഹാദേവനാണെങ്കിലും ദേവിയാണെങ്കിലും സന്തോഷത്തോടു കൂടെ, ഇവരുടെ കൂടെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഭൂതഗണങ്ങൾ ജീവിക്കുന്നത്.
അതെ. ഉം.
അതായത് എന്താ പറയാ, അറിയാലോ ഇപ്പോൾ അഘോരികൾ, അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറയാൻ വലിയൊരു അറിവില്ലെങ്കിലും കൂടെ ആ ഒരു രൂപം എന്ന് പറഞ്ഞാൽ അവരെല്ലാത്തിലും ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാരാണ് ഈ അഘോരികൾ എന്ന് പറയുന്നത്.
ഉം. അതെ.
അത് നമ്മൾ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അവരെ പറ്റി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവരിങ്ങനെ വിവസ്ത്രമായി അതായത് ദിഗംബരന്മാർ എന്നാ അവരെ പറയാ. അതായത് ദിക്കുകൾ തന്നെ അമ്പരം വസ്ത്രമാക്കിയവരെയാണ് അഘോരികൾ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് അവർക്ക് ഈ നാണം അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടൊന്നും അവർ ബോധേഡല്ല. അവർ എക്സ്ട്രീം ആനന്ദത്തിലാണ്. ഭഗവാൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞു, മഹാദേവനെ അവർക്ക് പ്രാപ്ത.
ഉം.
അവർക്ക് അതുകൊണ്ട് പച്ചമാംസം അല്ലെങ്കിൽ പുഴുത്ത മാംസം, അളിഞ്ഞ മാംസം കൊണ്ടു കൊടുത്താൽ ഇത് ഭഗവാന്റെ പ്രസാദമാണെന്ന് പറഞ്ഞ് അവർക്ക് കഴിക്കാനായിട്ട് സാധിക്കും.
അതെ, നമ്മൾ കേട്ടിട്ടുണ്ട് അഘോരിമാര് ഈ പച്ചമാംസം കഴിക്കാറുണ്ട്. ഒരു യഥാർത്ഥ അഘോരിമാരെ നമുക്ക് കാണാൻ പോലും സാധിക്കില്ല.
സാധിക്കില്ല.
നമ്മൾ കാണുന്നതൊന്നും തികച്ചും ആ ഒരു അഘോരിമാരല്ല.
അല്ല, അല്ല,
അവര് ഈ ഉൾക്കാടുകളിലുമൊക്കെ ആയിരിക്കും. അവര് ഈ സാധാ മനുഷ്യരുടെ മുമ്പിലേക്ക് വരില്ല എന്നുള്ളത്.
വരില്ല, ഒരിക്കലും വരില്ല. അതാണ് പറഞ്ഞത്. ഇപ്പൊ മഹാദേവൻ എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട് ഒരു എന്താ പറയാ, ഒരു ഏറ്റവും ഡീപ്പസ്റ്റ്, അതായത് വേസ്റ്റ് എന്നുള്ളൊരു സ്ഥലം, നമ്മൾ മനുഷ്യന്മാർ പോലും കാലുകൊണ്ട് നിൽക്കാൻ പോലും ചവിട്ടാൻ പോലും അറയ്ക്കുന്ന സ്ഥലത്ത് അവിടെ നിന്ന് മണ്ണെടുത്തിട്ട് മഹാദേവന്റെ ശിവലിംഗം ഉണ്ടാക്കിയിട്ട് അതിന് പ്രാണപ്രതിഷ്ഠ കൊടുത്താലും മഹാദേവൻ അതിൽ കുടികൊള്ളും.
ഉം. ഉം. ഉം.
മഹാദേവൻ ഇങ്ങനെ വൃത്തി അല്ലെങ്കിൽ ഇന്നത് ഇന്ന വഴിപാടായാലേ കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല.
ഉം.
കാരണം പച്ചമാംസം ചുട്ടു കൊടുത്താൽ അല്ലെങ്കിൽ ചുട്ടു കൊടുത്താലും മഹാദേവൻ അത് സ്വീകരിക്കും. അതായത് എന്ത് നമ്മൾ കൊടുത്താലും അദ്ദേഹം അത് സ്വീകരിക്കും. എങ്ങനെ വേണമെങ്കിലും വിളിക്കാം എന്നുള്ളതാണ് അദ്ദേഹത്തിനെ പ്രാപ്തമാക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അതാണ് ശിവോഹം എന്ന് പറഞ്ഞാൽ ശിവനെ അറിയുക, ശിവതത്വത്തിലേക്കുള്ളൊരു യാത്ര എന്നാണ് പറയാറുള്ളത്.
ഉം.
അത് മനുഷ്യന്മാരുടെ തന്നെ എല്ലാ ഫീലിങ്സും ഉള്ള ഒരു ഏറ്റവും എക്സ്ട്രീം വേർഷൻ എന്ന് പറയുന്നത് മഹാദേവനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എല്ലാം കരച്ചിലാണെങ്കിലും ദേഷ്യമാണെങ്കിലും ഒക്കെ ആ ഒരു ഫാമിലി ഏറ്റവും നല്ലൊരു ഫാമിലി മാൻ എന്ന് ഫാമിലി പേഴ്സൺ എന്ന് പറയുന്നത് അദ്ദേഹം.
ഉം.
ശിവകുടുംബം അതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഉം.
ഗണപതി, മുരുകൻ, ദേവി, അദ്ദേഹമൊക്കെ ആയിട്ടിരിക്കുന്ന ആ ശിവ കുടുംബ ഫാമിലി അല്ലേ നമ്മൾ കൂടുതലായി.
ഉം.
അതത്രയും ബോണ്ടിങ് ആണ് അദ്ദേഹം മഹാദേവൻ എന്ന് പറയുന്നത്. ഞാൻ പിന്നെ ഒന്ന് അറിയേണ്ട കാര്യം, നാരായണൻ തന്നെയാണ് മഹാദേവനും മഹാദേവൻ തന്നെയാണെന്ന് അതൊരു ഏറ്റവും വലിയ അത് മനസ്സിലാക്കണം.
ഉം.
പരബ്രഹ്മം എന്നുള്ളത് ഒന്ന് തന്നെയാണ്. ഇത് കുറേ പേര് പറയും, ചില വൈഷ്ണവർ പറയാറുണ്ട് നാരായണനാണ്, അതായത് മഹാവിഷ്ണുവാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് അവർ വാദിക്കാറുണ്ട്.
ഉം. ഏറ്റവും വലുത്.
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ കുറവാണ് താരതമ്യേന. നമ്മൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, വിശ്വരൂപം, കല്ലേ മറ്റും என்றാൽ ആ ഒരു പാട്ടുണ്ടല്ലോ, നമ്മുടെ കമൽഹാസനെ ആ കല്ലിൻ്റെ ഉള്ളിൽ കെട്ടി താത്ത് ദശാവതാരം കണക്ട് ചെയ്യാൻ വേണ്ടി അതിൽ പറയണ്ടത്.
ഉം. ദശാവതാരം.
അതിൽ വൈഷ്ണവരും ശൈവരും എന്ന് പറയുന്ന രണ്ട് കാറ്റഗറി. അത് പൊതുവെ കേരളം കടന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് അവർ അത്രയും ഇതാണ്.
ഉം.
അത് തന്നെയാണ് സതിയുടെ പിതാവ് ദക്ഷൻ.
ഉം.
ദക്ഷൻ എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ഭക്തനാണ്.
അതെ.
അപ്പൊ ശിവനെ ആരാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് സതീനെ ഒഴിവാക്കിയതും.
ഉം.
സതീനെ മഹാദേവൻ വരുന്ന സമയത്ത് അല്ല, യാഗം നടക്കുന്ന സമയത്ത് സതീനെ വിളിക്കാതെ അദ്ദേഹം അല്ല സതി അവിടെ എത്തുകയും അപമാനിക്കുകയും അതിൽ മനംനൊന്ത് അവരെ ആത്മാഹൂതി ചെയ്യുകയും ചെയ്യുന്നത് ശിവൻ ഒരു കാറ്റഗറിയാണ്.
ഉം.
അത് വേറെ നാരായണനാണ് ഏറ്റവും വലുത് എന്നുള്ളത് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല.
അതൊരു ശിവൻ കൂടുതലും ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭൂതഗണങ്ങളുമായിട്ട് ബന്ധമുള്ളത് ശിവനാണ്.
ശിവനാണ്
അതേപോലെ ഈ നാരായണൻ എന്ന് പറയുന്നത് ദേവഗണങ്ങളുമായിട്ടാണ് മാത്രമേ ഉള്ളൂ.
കൂടുതലാണ്. അപ്പൊ അതെ അതെ, അതായത് ഇപ്പൊ കൊടുങ്ങല്ലൂര് എന്നുള്ളൊരു കോൺസെപ്റ്റ് എടുക്കാം.
ഈ ഒരു വ്യാഖ്യാനം നടത്തി. ഉം.
കൊടുങ്ങല്ലൂര് എങ്ങനെ വേണമെങ്കിലും പോയി പ്രാർത്ഥിക്കാം, കുളിക്കാതെ പോവാം, അവിടുത്തെ മന്ത്രങ്ങൾ തന്നെ കേട്ടാൽ അറിയാലോ.
ഉം. ഉം.
പിന്നെ അതേപോലെ നോൺ വെജ് കഴിച്ചിട്ട് പോവാം, മദ്യം സേവിച്ചിട്ട് പോവാം, എങ്ങനെ വേണമെങ്കിലും.
ഉം.
ദേവി എങ്ങനെ, അതായത് ദ്രാവിഡരുടെ ദേവിയാണ് കൊടുങ്ങല്ലൂർ ലോകപരമേശ്വരി എന്ന് പറയുന്നത്.
ഉം.
എങ്ങനെ വേണമെങ്കിലും പോയി ചീത്ത പറഞ്ഞിട്ട് അവരെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഉം.
അവർ നമുക്ക് പ്രാപ്തം, അതായത് കേൾക്കും, ആ ഒരു പ്രാർത്ഥന അവർ കേൾക്കും. പക്ഷെ ചില ആൾക്കാർ നമ്മൾ ഇന്ന മന്ത്രങ്ങൾ ജപിച്ചാൽ മാത്രമേ ദേവതമാർക്ക് ചില അങ്ങനെ പറയാറുണ്ട്.
ഉം.
പക്ഷെ കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയുന്നത് അങ്ങനെ, നീ എങ്ങനെ വേണമെങ്കിലും വന്നോ, നീ എങ്ങനെ വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് തല വെട്ടിപ്പൊളിച്ചിട്ടായിരിക്കും അവരോരോരുത്തരും സങ്കടം പറയും. കാരണം നമ്മുടെ അമ്മയോടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഉം. അതെ.
നമുക്ക് എന്ത് വിഷമം കാണിക്കാനെങ്കിലും വേറെ ആരോടും പോയി പറയാൻ പറ്റും എന്നും പറഞ്ഞില്ലെങ്കിൽ കാലിൽ പോയി ഒന്ന് കിടക്കാം, അല്ലെങ്കിൽ രണ്ട് ചീത്ത പറയാം, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ചെയ്തത്. നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ നമ്മൾ അമ്മയുടെ അടുത്ത് പെട്ടെന്ന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ TV-യിലൊക്കെ കാണാറുണ്ട്, അമ്മ വിളിക്കുകയാണെങ്കിൽ പോണെന്ന് അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്യും.
ഉം. ഉം. അതെ.
അച്ഛനാണെങ്കിൽ ചിലപ്പോൾ ചാടി എന്താന്ന് പറഞ്ഞ് റെസ്പെക്ട് കൊടുത്ത് എടുക്കാറുണ്ട്.
ഉം.
അതാണ് അമ്മേനെ നമുക്ക് മാറ്റി നിർത്തിയാലും അമ്മ നമ്മളെ മാറ്റില്ല,
അതെ.
അല്ലാതാവില്ല. അതായത് അമ്മയുമായിട്ടുള്ള ആ ഒരു ബന്ധം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ നേവൽ ആ ഒരു ബന്ധം കട്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
ഉം.
അമ്മയുടെ പ്രാണനാണ് നമ്മളോട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ ആണെങ്കിൽ കൂടെ ആ ഒരു പൊക്കിൾക്കൊടി ബന്ധം എന്നുള്ളത് ഒരാൾക്കും
അതെ, ആ ഒരു 10 മാസത്തെ ജേർണി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു അമ്മ കുഞ്ഞ് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ലോങ് ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു ഇമോഷൻസ് എക്സ്ട്രാ എന്തായാലും ഉണ്ടാവും
അതെ അതെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഭഗവതി അമ്മ.
അമ്മയോടുള്ളത്.
അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഭൂതഗണങ്ങൾക്കും അമ്മ എന്ന് പറയുമ്പോൾ അത്രയും സ്നേഹമാണ്.
ഉം. ഉം.
ഭൂതഗണങ്ങളാണ് പറഞ്ഞാൽ അവർക്ക് ഇമോഷൻസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ദേവിയോടാണെങ്കിൽ അത്രയും ഇതാണ്.
ഉം.
ഇപ്പോൾ ഈ ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ കവചം ചൊല്ലണം എന്ന് പറയണതുണ്ടെങ്കിൽ ദേവി മഹാത്മ്യം വായിക്കുന്ന സമയത്ത് ദേവിയുടെ പ്രസൻസ് അവിടെ ഉണ്ടാവും.
ഉം.
ദേവി പോണ സമയത്ത് ചിലപ്പോൾ ഭൂതഗണങ്ങൾ ഏതെങ്കിലും ചുറ്റിപ്പറ്റി അവിടെ നിൽക്കാറുണ്ട്.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ കുമ്പളങ്ങയിൽ ചാന്തിട്ടിട്ട് അവിടെ ഉടയ്ക്കും.
ഉം.
അത് അവരെ ഒന്ന് അവർക്ക് എന്താ പറയുക, ചോര കാണിക്കുക എന്നുള്ളൊരു രീതിയിൽ.
ഉം.
പണ്ടൊക്കെ ആണെങ്കിൽ ഈ ബലി, അത് കോഴിയൊക്കെ അറുത്ത്, ഇപ്പം അതൊന്നും പറ്റാത്തത് കൊണ്ട് കുമ്പളങ്ങയിൽ ചാന്ത് തേച്ച് ഞങ്ങളുടെ അവിടെ ആ ഭാഗത്തൊക്കെ അമ്പലങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അതായത് ദേവി മഹാത്മ്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ സപ്താനവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവിയുടെ ഭൂതഗണങ്ങളെ സന്തോഷിപ്പിക്കണം.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഈ അമ്പലത്തിൽ എന്താ പറയുക, ഇത് ശിവേലി തൂവണത് പോലും ഭഗവാന്റെ ഭൂതഗണങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ആ ക്ഷേത്രത്തിലെ മൂർത്തി എഴുന്നള്ളുന്നത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അതായത് ഈ ആനപ്പുറത്ത് ഇപ്പോൾ ഗുരുവായൂരപ്പനാണെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള ശിവേലി തൂവണ ആ ഒരു പറയുകയാണെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നത് അതായിരിക്കും.
ഉം. അതെ.
രാത്രിയാണെങ്കിലും അതെ, അത് അത്രയും പ്രൗഢ ഗംഭീരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശിവേലി തൂണത്. മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനെ എൻ്റെ അറിവിലില്ല.
ഉം.
പക്ഷേ ഗുരുവായൂരുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ ഭൂതഗണങ്ങൾക്ക് ഇത് ശിവേലി തൂകുമ്പോൾ നമ്മൾ അങ്ങോട്ട് ആ വഴിക്ക് പോകരുതെന്ന് പറയും.
ഉം.
പക്ഷേ ഇത് ഗുരുവായൂർ അമ്പലത്തിൽ നേരെ തിരിച്ചിട്ടാണ് ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലി ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ പിന്നാലെ പോകാനായിട്ട് സാധിക്കും. അത് ആഞ്ഞം തിരുമേനി എന്ന് പറഞ്ഞ ഒരു മഹാത്മാവ്, അത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ നാരായണാലയം എന്നുണ്ട് വടക്കേ നടയിൽ.
ഉം.
അദ്ദേഹം കൊണ്ടുവന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ദേവി മഹാത്മ്യം കഴിഞ്ഞ് ഈ ഭൂതഗണങ്ങളെയും സന്തോഷിപ്പിക്കണം.
ഉം.
നമ്മൾ പറയാറില്ലേ, ശിവൻ്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എണീറ്റ് വരാൻ പറ്റില്ല.
അതെ.
കാരണം എന്താ, ഭൂതഗണങ്ങൾ ഭഗവാൻ അയക്കും, എൻ്റെ ഭക്തനെ കാവലായിട്ട് പോണം എന്ന് അവിടെ നിന്ന് അയക്കാറ്, ശ്രീകോവിലിൽ നിന്ന് പറയാറ്. ഇതൊക്കെ എൻ്റെ കേട്ട് കേൾവിയാണ്, എത്രമാത്രം ഇതാവുമെന്ന് എൻ്റെ ഒരു അറിവ് വെച്ച് പറയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഇരിക്കും, ഇരുന്ന് വരുമ്പോൾ അപ്പോൾ ഭൂതഗണങ്ങൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ച് അങ്ങോട്ട് പോകുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ള ഒരു അറിവ്. അപ്പം അതുകൊണ്ടാണ് പിന്നെ അതേപോലെ ഓവ് മുറിച്ച് കിടക്കാൻ പാടില്ല. അത് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ചണ്ഡികേശ്വരൻ്റെ,
ഉം.
അതായത് ഓരോരുത്തർക്കും നിർമാല്യധാരി എന്ന് പറയും. ഗുരുവായൂരപ്പൻ്റെ അവിടെ നിർമാല്യധാരി എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് അദ്ദേഹത്തിൻ്റെ സേവിക്കുന്ന ആൾ, കാവൽക്കാരൻ, ഓരോരുത്തർക്കും ഓരോ ഗാർഡ് ഉണ്ടാവും എന്ന് പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇവരുടെയൊക്കെ പേര്. എനിക്ക് കറക്റ്റായിട്ട് പേരൊന്നും ഞാൻ പറയാം, ചിലപ്പോൾ എങ്ങാനും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് ഞാൻ കൊടുക്കണ്ട എന്നുള്ളൊരു ഇത് കൊണ്ടാണ്.
അതെ.
അതാണ് ശിവൻ്റെ അമ്പലത്തിൽ പൂർണ്ണ പ്രദക്ഷിണം വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്.
അതെ, ഒരു എന്താ ഫുൾ റൊട്ടേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇത് പറ്റില്ല, കയറ് അവിടെ കെട്ടിയിട്ടുണ്ടാവും.
അതെ, കെട്ടിയിട്ടുണ്ടാവും.
ആ
ഇനി എന്താ പണ്ട് നേരത്തെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായില്ല, അല്ലാണ്ട് ഒരു പോർഷൻ ഇങ്ങനെ എന്താ ആ ഒരു പ്രത്യേക ഒരു കട്ടിങ് ഉണ്ടാവും.
അവിടെ പോവാൻ പാടില്ല, അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് പോവാൻ പാടില്ല, കട്ടിങ് ഉണ്ടാവും.
ആ കട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഈ റൊട്ടേറ്റ് ചെയ്ത് വന്നതിൻ്റെ തന്നെ തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത്.
അതായത് ആ നിർമാല്യധാരി, എനിക്ക് പേര് ശരിയാണോന്ന് അറിയില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേൾക്കുന്നവർ ക്ഷമിക്കുക, അദ്ദേഹത്തിൻ്റെ നാവ് ക്രോസ് ചെയ്ത് കിടക്കുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ള ഒരറിവ്.
ഉം.
അപ്പം അത് മറികടന്ന് പോവരുത് എന്നുള്ളത് കൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ഉം.